നാട്ടിൽ പാട്ടായ കല്യാണം. രചന ജിഫ്‌നി പൊന്മുണ്ടം. ശബ്ദം ജുമാന ഹസീൻ മയ്യിൽ. അവരുടെ ആദ്യ കൂടിക്കാഴ്ച ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു. വീട്ടിൽ നിന്ന് പെണ്ണ് കാണാൻ പോകുന്ന അബിയും അവന് കൂട്ടുപോകുന്ന ചങ്ക് കണ്ണനും. കാണാൻ പോകുന്ന പെണ്ണിനെയും സ്വപ്നം കണ്ട് ബൈക്ക് പറപ്പിച്ചു വിടുകയാണ് അബി. അവരുടെ യാത്ര നീണ്ടു. പെട്ടെന്ന് അവന്റെ പകൽ സ്വപ്നം തകർക്കും പോലെ മറ്റൊരു കാർ വന്ന് ഒന്ന് ചെറുതായിട്ട് ഇടിച്ചിട്ടോ. പിന്നീട് ബോധം വന്നപ്പോൾ ലവനൊരു ഹോസ്പിറ്റലിലാണ്. അവന്റെ അടുത്ത് കയ്യിലെ മുറിവിലേക്ക് ഊതി കണ്ണൻ ഇരിക്കുന്നുണ്ട്. കുറച്ചപ്പുറത്തായി ഒരു സുന്ദരി പെൺകുട്ടി. കണ്ടാൽ തന്നെ മനസ്സിലാകും ലവളെ സിസ്റ്ററാണെന്ന്. അവളെ കണ്ടതും അബിക്ക് അവളെ തന്നെ മതിയെന്ന് തോന്നി. അതോടെ വീട്ടിൽ വിളിച്ച് പെണ്ണുകാണൽ ഒഴിവാക്കി. ഇനിയൊരു പെണ്ണുകാണലും വേണ്ട, എനിക്ക് പറ്റിയ പെണ്ണിനെ ഞാൻ കണ്ടു, അവളെ തന്നെ മതി എന്നൊക്കെ അമ്മയെ വിളിച്ച് പറയുകയും ചെയ്തു. അപ്പോഴത്തെ അമ്മയുടെ മറുപടി അവൻ അത്ഭുതമായിരുന്നു. ഏത് പെണ്ണായാലും വേണ്ടിയില്ല, നിനക്കാ പെണ്ണിനെ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇനി വേറൊരു പെണ്ണ് കാണലും അന്വേഷണവും ഒന്നും വേണ്ട, അവളെ തന്നെ കെട്ടാ. ഇത്രയും പറഞ്ഞ് അമ്മ ഫോൺ കട്ടാക്കി. ഇവന് വേണ്ടി പെണ്ണ് നോക്കാൻ പറഞ്ഞ ബ്രോക്കർമാർക്കും കുടുംബക്കാർക്കും ഒക്കെ വിളിച്ചു പറഞ്ഞു അവന് പറ്റിയ പെണ്ണിനെ കിട്ടി, ഇനി ആരും അന്വേഷിക്കണ്ടെന്ന്. അതോടെ അവന്റെ ഫോണിലേക്ക് കസിൻസിന്റെ വിളിയോട് വിളി. ഏതാ പെണ്ണ്, എവിടെയുള്ളതെന്നൊക്കെ ചോദിച്ചു. ഒക്കെ പിന്നെ പറയാന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി. അവന്റെ കല്യാണം തീരുമാനിച്ചത് മിനിറ്റുകൾക്കുള്ളിൽ നാട്ടിലും വീട്ടിലും പാട്ടായി. അവൻ ഇതുവരെ അവളോടൊന്ന് സംസാരിക്കുകയോ അവൾ അവനെയൊന്ന് നോക്കുകയോ ചെയ്തിട്ടില്ല. മടിച്ച് മടിച്ച് അവൻ അവളെ വിളിച്ചു. സിസ്റ്റർ. അവന്റെ പതിഞ്ഞ ശബ്ദം അവളുടെ ചെവികളിലെത്തിയതും കയ്യിലൊരു സിറിഞ്ചും മറുകൈയിൽ മരുന്നുമെടുത്ത് അവന്റെ അരികിലേക്ക് അവൾ മന്ദഹാസം നടന്നെടുത്തു. അവളുടെ ഓരോ കാൽവെപ്പും അവനിൽ ഹൃദയമിടിപ്പ് കൂട്ടി. അവന്റെ അരികിലായി വന്നു. എന്നിട്ട് അവന്റെ കൈ ഉയർത്തിപ്പിടിച്ച് സിറിഞ്ചിലേക്ക് മരുന്ന് നിറച്ചു. അവന് ഇഞ്ചക്ഷൻ വെക്കാൻ നിന്നപ്പോൾ മറ്റൊരു പെണ്ണ് ഓടി വന്ന് ലച്ചു എന്ന് വിളിച്ചു. അവളെ കയ്യിൽ നിന്ന് സൂചി വാങ്ങി. അത് കണ്ടിട്ട് അബിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഈ പെണ്ണിന് കയറി വരാൻ കണ്ട നേരം, അവൻ മനസ്സിൽ പിറുപിറുത്തു. ആ വന്ന പെണ്ണ് അവളോട്, ഡി സിദ്ധേട്ടൻ വന്നിട്ടുണ്ട്, നീ പൊയ്ക്കോ, ബാക്കി ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അതോടെ അവളെ ബാഗമെടുത്ത് പോയി. അബിക്ക് ഭയങ്കര സങ്കടമായി. സിദ്ധു ആരെന്ന ചോദ്യവും അവനെ അലട്ടിക്കൊണ്ടിരുന്നു.
പിന്നീട് വന്ന പെണ്ണ് അവൻ ഇഞ്ചക്ഷൻ എടുത്ത് പോകാൻ നിന്നപ്പോൾ രണ്ടും കൽപ്പിച്ച് ചോദിച്ചു, ഈ സിദ്ധു ആരാ? അതവളുടെ ഭർത്താവാണ്. അത് കേട്ടതോടെ അവൻ്റെ കിളികളെല്ലാം കൂടും കുടുക്കയെടുത്ത് നാട് വിട്ടു. ആ കുട്ടിയുടെ മാരേജ് കഴിഞ്ഞിരുന്നോ? അതെ, അവൾക്കൊരു കുട്ടിയും ഉണ്ട്. അതോടെ അബീൻ്റെ ഉള്ള ബോധം കൂടി പോയി. അവൻ അവിടെ വീണു. എല്ലാവരും കൂടി കട്ടിലെടുത്ത് കിടത്തി. അവൻ്റെ അമ്മയും ഹോസ്പിറ്റലിലെത്തി. കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് അവനക്ക് ബോധം വന്നത്. വന്ന പാടെ തനിക്കരികിലിരിക്കുന്ന അമ്മയൊന്ന് നോക്കി. അമ്മേ, ഇനി ആരെങ്കിലും എൻ്റെ കല്യാണം ശരിയായെന്നറിയാത്തവരുണ്ടോ? അമ്മയെ നോക്കിക്കൊണ്ട് ദയനീയമായി അവൻ ചോദിച്ചു. ഇല്ല മോനെ, എല്ലാവരോടും അമ്മ പറഞ്ഞു. ഇനി വയനാടുള്ള ശിവേട്ടനും കൂടിയുണ്ട്. അവർക്ക് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അതോടെ അവന് സമാധാനായി. എൻ്റെ ദൈവങ്ങളെ എന്ന് പറഞ്ഞ് അവൻ രണ്ട് കൈയും തലയിൽ കെട്ടി. ഇതെല്ലാം കണ്ട് കണ്ണനിരുന്ന് ചിരിക്കുന്നു. <laughs> ശുഭം.